പൊൻകുന്നം മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിൽ നവീകരിച്ച പൊൻകുന്നം മുഹിയദ്ദീൻ ജുമാ മസ്ജിദിന്റെ ഉദ്ഘാടനം നടന്നു. തിരുവനന്തപുരം പാളയം പള്ളി ചീഫ് ഇമാം ഡോക്ടർ വി.പി. ഷുഹൈബ് മൗലവി ഉദ്ഘാടനം നിർവഹിച്ചു.
ആരാധനാലയങ്ങൾ നൽകുന്ന സന്ദേശം സുപ്രധാനമായ മൂന്ന് സന്ദേശങ്ങളാണ്. അത് ഇന്ന മതത്തിന്റെ ആരാധനാലയം എന്നില്ല, എല്ലാ മതത്തിന്റെയും ആരാധനാലയങ്ങളും മതാതീത ആത്മീയ ദർശനങ്ങൾ പ്രതിനിധാനം ചെയ്യുന്ന സ്ഥാപനങ്ങളും നമ്മുടെ രാജ്യത്തിന് നൽകിക്കൊണ്ടിരിക്കുന്ന വെളിച്ചത്തിൽ മൂന്ന് കാര്യങ്ങൾ അടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. അതിൽ ഒന്നാമത്തേത് സാഹോദര്യമാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ജാതി, മത, കക്ഷി രാഷ്ട്രീയ സംഘടനാ ചിന്തകൾക്ക് അതീതമായിട്ടുള്ള സാഹോദര്യം. ആ സാഹോദര്യത്തെയാണ് മസ്ജിദ് പ്രതിനിധീകരിക്കുന്നത്. ആ സാഹോദര്യത്തെയാണ് ക്ഷേത്രങ്ങളും ചർച്ചുകളും പ്രതിനിധീകരിക്കുന്നത്, സിനഗോഗുകളും പ്രതിനിധീകരിക്കുന്നത്. ആ സാഹോദര്യത്തെയാണ് മതാതീതമായ ആത്മീയ ചിന്തകളും പ്രതിനിധീകരിക്കുന്നത്.
ജമാഅത്ത് പ്രസിഡന്റ് അനൂപ് ഖാൻ കല്ലമ്പറമ്പിൽ അധ്യക്ഷനായി. പൊൻകുന്നം ജമാഅത്ത് ചീഫ് ഇമാം ഹാഫിസ് അബ്ദുൽ ഹാദി ഫാളിൽ ബാഖവി മുഖ്യപ്രഭാഷണം നടത്തി. ആന്റോ ആന്റണി MP, government chief whip doctor N Jayaraj എന്നിവർ ഉപഹാരം സമർപ്പിച്ചു. ചിറക്കടവ് പഞ്ചായത്ത് പ്രസിഡന്റ് ടി.എൻ. ഗിരീഷ് കുമാർ, ജില്ലാ പഞ്ചായത്ത് അംഗം advocate Abhilash Chandran, SNDP high range union secretary advocate P G Raj, father Thomas Poovathanikunnel, BJP east ജില്ലാ സെക്രട്ടറി ജി ഹരിലാൽ, അഡ്വക്കേറ്റ് ഗിരീഷ് എസ് നായർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ponkunnam.